നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും എല്ലാ അവകാശവാദങ്ങളുടെയും വാചക കസർത്തുകളുടെയും പൊള്ളത്തരം തുറന്നു കാട്ടുന്നതാണ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ കർഷക കർഷക തൊഴിലാളി ആത്മഹത്യകളെ സംബന്ധിച്ച നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട്. കഴിഞ്ഞ ഒമ്പത് വർഷങ്ങളായി ഒരു ലക്ഷത്തി നാനൂറ്റി എഴുപത്തിനാല് കർഷകർ ആത്മഹത്യ ചെയ്തതായാണ് ബ്യൂറോയുടെ വെളിപ്പെടുത്തൽ. ദിനംപ്രതി മുപ്പത് കർഷകരാണ് ജീവനൊടുക്കുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെപ്പറ്റിയും വികസനത്തെപ്പറ്റിയുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും എല്ലാ അവകാശവാദങ്ങളുടെയും വാചക കസർത്തുകളുടെയും പൊള്ളത്തരം തുറന്നു കാട്ടുന്നതാണ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ കർഷക കർഷക തൊഴിലാളി ആത്മഹത്യകളെ സംബന്ധിച്ച നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട്. കഴിഞ്ഞ ഒമ്പത് വർഷങ്ങളായി ഒരു ലക്ഷത്തി നാനൂറ്റി എഴുപത്തിനാല് കർഷകർ ആത്മഹത്യ ചെയ്തതായാണ് ബ്യൂറോയുടെ വെളിപ്പെടുത്തൽ. ദിനംപ്രതി മുപ്പത് കർഷകരാണ് ജീവനൊടുക്കുന്നത്. പ്രതിപക്ഷം കർഷക ആത്മഹത്യയെപ്പറ്റി പാർലമെന്റിൽ ഒരു ചർച്ചയ്ക്ക് മുതിർന്നിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ മോഡി ഭരണത്തിൽ കർഷക ആത്മഹത്യകൾ നടക്കുന്നില്ലെന്നും നിഷികാന്ത് ദുബെ അടക്കം ബി ജെ പി എം പിമാർ അവകാശവാദം നടത്തുമ്പോഴാണ് സർക്കാർ ഏജൻസിയായ എൻ സി ആർ ബിയുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. കർഷക ആത്മഹത്യകൾ അഴിമതി പോലെ തന്നെ രാജ്യത്തിന്റെ ധാർമ്മികതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമങ്ങളിലോ പ്രധാന ചർച്ചകളിലോ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ അരങ്ങേറുന്ന ഈ മരണനൃത്തം പരാമർശ വിധേയം ആകുന്നേയില്ല. മുൻകാലങ്ങളിൽ കർഷക ആത്മഹത്യകൾ വലിയ വികാര പ്രകടനങ്ങൾക്ക് കാരണമായിരുന്നെങ്കിൽ ഇന്ന് കർഷകരും അവരുടെ ദുരിത ജീവിതവും അവഗണിക്കപ്പെടുകയും വളർച്ചയുടെയും വികാസത്തിന്റെയും കപട ആഖ്യാനങ്ങൾ അരങ്ങു കീഴടക്കുകയുമാണ്. അതിൽ മടിത്തട്ട് മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. ഭൂവുടമകളായ കർഷകരെക്കാൾ കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്കിടയിലാണെന്നും കണക്കുകൾ വെളിവാക്കുന്നു. രാജ്യത്ത് ഏറ്റവും അധികം കർഷക ആത്മഹത്യ തുടരുന്നത് മഹാരാഷ്ട്രയിലെ വിദർഭ, മാറത്വാഡ മേഖലകളിലാണ്. കാർഷിക രംഗത്തെ പൊതുനിക്ഷേപത്തിലുണ്ടായ ഇടിവ്, തന്ത്രപ്രധാന വ്യവസായങ്ങളുടെ സ്വകാര്യവൽക്കരണം, വിദേശ വ്യാപാരത്തിനായി രാജ്യത്തിന്റെ വാതിലുകൾ മലർക്കെ തുറന്നത്, സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുന്നത്, ഔപചാരിക വായ്പാ സാധ്യതകൾ കുറയുന്നത് തുടങ്ങിയ കർഷക ദുരിതങ്ങൾക്ക് കാരണം നിരവധിയാണ്. ഇറക്കുമതിക്ക് സർക്കാർ അനുവദിക്കുന്ന ആനുകൂല്യങ്ങൾ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയ്ക്ക് കാരണമാകുന്നു. മൊൺസാന്റോ പോലുള്ള ബഹുരാഷ്ട്ര കുത്തകളുടെ ജനിതക മാറ്റം വരുത്തിയ വിത്തുകൾ, വളങ്ങളുടെയും കീടനാശിനികളുടെയും കുതിച്ചുയരുന്ന വില എന്നിവ കൃഷി ചെലവുകൾ താങ്ങാനാവാത്ത വിധം ഉയർത്തിയിരിക്കുന്നു. കാലാവസ്ഥയിലും വിപണിയിലുമുള്ള പ്രവചനാതീതമായ മാറ്റങ്ങൾ കർഷകന് ഇരുട്ടടിയായി മാറിയിരിക്കുന്നു. അതിനു പുറമെയാണ് കൊള്ളപ്പലിശക്കാരുടെ കണ്ണിൽ ചോരയില്ലാത്ത പീഡനം.
ഇതിന്റെയെല്ലാം ഫലമായാണ് ഉദാരവൽക്കരണത്തിന്റെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി മൂന്നര ലക്ഷത്തിൽ പരം കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യയിൽ അഭയം തേടാൻ നിർബന്ധിതരായത്. അതാണ് ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച കർഷക പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത്. ഗതികെട്ട കർഷകരുടെ സർക്കാരിനെതിരായ തിരിച്ചടിയായിരുന്നു അത്. എഴുന്നൂറ്റി അമ്പതിൽ പരം കർഷകരുടെ ജീവൻ നൽകിയ ആ സമരത്തെയും മോഡി സർക്കാർ പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുകയായിരുന്നു. രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി നരേന്ദ്രമോദിയും ബി ജെ പിയും നൽകിയ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും കർഷകരുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാക്കിയില്ലെന്നാണ് അവരുടെ ആത്മഹത്യയുടെ കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മോഡി സർക്കാരിന്റെ കൊട്ടിഘോഷിക്കപ്പെട്ട കർഷക അനുകൂല പദ്ധതികളായ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന, വിപണി ഇടപെടൽ വില പിന്തുണ പദ്ധതി, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുടങ്ങിയവയൊന്നും കർഷകരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് മറുപടിയായില്ലെന്ന് മാത്രമല്ല, അവ പ്രയോജനപ്പെടുന്നതാകട്ടെ ഭൂവുടമകളായ കർഷകർക്ക് മാത്രമാണ്. ഭൂരഹിതരായ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും അല്പമെങ്കിലും ആശ്വാസം പകർന്ന മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാകട്ടെ ആവശ്യമായ ബജറ്റ് വിഹിതത്തിന്റെ അഭാവത്തിൽ വർഷം തോറും ചുരുങ്ങുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ആധാർ അധിഷ്ഠിത വേതന വിതരണവും തൊഴിലാളികളെ അകറ്റുന്ന മറ്റ് പരിഷ്കാരങ്ങളും ഗുണഭോക്താക്കളായിരുന്ന അമ്പത്തേഴ് ശതമാനം പേരെയും പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. കർഷകരെയും കർഷക തൊഴിലാളികളെയും അന്നദാതാക്കൾ എന്ന് വിളിക്കുന്ന മോഡിയും കൂട്ടരും ആ പേര് വിളിച്ച് അവരെ അക്ഷരാർത്ഥത്തിൽ പരിഹസിക്കുകയും അപമാനിക്കുകയുമാണ് ചെയ്യുന്നത്. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ക്ഷേമവും അവർക്ക് ന്യായമായ വരുമാനവും ഉറപ്പുവരുത്തുന്ന ഒരു ദേശീയ ബദൽ നയത്തിന് മാത്രമേ ഇന്ത്യൻ ഗ്രാമങ്ങളെ ഗ്രസിച്ചിരിക്കുന്ന ഈ ചുടല നൃത്തത്തിന് വിരാമമിടാൻ കഴിയൂ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.